ഇത് അഴിമതിയുടെ മോദി മാതൃക. നിർമ്മാണത്തിനിടെ അഴിമതി കാരണം ബീഹാറിൽ തകർന്നു വീണുകൊണ്ടിരിക്കുന്ന പാലങ്ങളുടെ വാർത്തകൾ ഒരു ഭാഗത്ത്, അടൽ സേതു ഹൈവേയിൽ പോലും റോഡിൽ രൂപപ്പെടുന്ന വിള്ളലുകൾ, പരീക്ഷാ പേപ്പറുകളുടെ ചോർച്ചകളുടെ പരമ്പരകൾ, എല്ലാത്തിനുമപ്പുറം രാമക്ഷേത്രത്തിലെ വെള്ളക്കെട്ടും മഴയിലുണ്ടായ ചോർച്ചയും, അടിക്കടി ഉണ്ടാകുന്ന ട്രെയിൻ അപകടങ്ങൾ വേറൊരു ഭാഗത്ത്. അതുകഴിഞ്ഞ് ഇപ്പോൾ ഏറ്റവും അവസാനം മധ്യപ്രദേശിലെ വിമാനത്താവളത്തിന്റെ മേൽക്കൂര തകർന്നു വീണത് മോദി സർക്കാരിന്റെ കെടുകാര്യസ്ഥിതിയുടെ മറ്റൊരു ഉദാഹരണമായി മാറിയിരിക്കുന്നു. ഈ തകർന്നതാകട്ടെ 3 മാസം മുൻപ് മോദി ഉദ്ഘാടനം ചെയ്ത വിമാനത്താവളമാണ്. മധ്യപ്രദേശിലെ ജബൽപൂരിലെ വിമാനത്താവളമാണത്. ജബൽപൂരിലെ ഡുംന വിമാനത്താവളത്തിന്റെ വികസിപ്പിച്ച പുതിയ ടെർമിനൽ കെട്ടിടത്തിന് മുന്നിലെ റൂഫിന്റെ മേൽഭാഗമാണ് തകർന്നു വീണത്. 3 മാസം മുൻപ് മാർച്ച് 10-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത വിമാനത്താവളത്തിന്റെ മേൽക്കൂരയാണ് തകർന്നത്. രാവിലെ 11:30-ഓടെ ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ എയർപോർട്ടിനുള്ളിലേക്ക് പോകാൻ കാറിൽ നിന്ന് പുറത്തിറങ്ങുന്നതിന് തൊട്ടു പിന്നാലെയായിരുന്നു സംഭവം. മഴയെ തുടർന്ന് അസാധാരണമാം വിധം ഉയർന്ന അളവിലുള്ള വെള്ളം വന്നതാണ് അപകടത്തിന് കാരണമായതെന്നാണ് അധികൃതർ പറഞ്ഞത്. സമീപത്ത് പാർക്ക് ചെയ്തിരുന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ കാറിന് വലിയ കേടുപാടുകൾ സംഭവിച്ചുവെന്നും ആളപായമില്ലെന്നും അധികൃതർ ചൂണ്ടിക്കാട്ടി. അതേസമയം നിർമ്മാണ പ്രവർത്തനങ്ങളിലെ അഴിമതിയാണ് മേൽക്കൂര തകർന്നതിന് കാരണമെന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. ആഭ്യന്തര വിമാന സർവീസുകൾ മാത്രമുള്ള ടെർമിനൽ 1-ൽ നിന്നുള്ള എല്ലാ യാത്രയും താൽക്കാലികമായി നിർത്തിവെച്ചതായി സിവിൽ ഏവിയേഷൻ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. സംഭവത്തിൽ പരിക്കേറ്റ 4 പേരെ സമീപത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ദിവസങ്ങൾക്ക് മുൻപാണ് കനത്ത മഴയെ തുടർന്ന് ഡൽഹി വിമാനത്താവളത്തിന്റെ മേൽക്കൂര തകർന്നു വീണ് ഒരാൾ മരിച്ചത്.